അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MS VOICE ഇൻ്റെ വിജ്ഞാന തീരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ safar മാസത്തിലാണ് നാം ഉള്ളത്. ഓരോ മാസത്തിലും സൂക്ഷിക്കേണ്ടതായ ചില ദിവസങ്ങളുണ്ട്, nahs ദിവസങ്ങൾ. നഹ്സിനെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദമായി പറയുന്നില്ല. ചില ദിവസങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാൽ nahs ദിവസം ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ള ശർഇയായ കൽപ്പന, നിരോധനമൊന്നുമില്ല. ചെയ്യൽ കറാഹത്ത്, ചെയ്യൽ ഹറാമ്, അങ്ങനെയുള്ള പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങളൊന്നുമില്ല. എന്നാൽ ആ ദിവസങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നഹ്സുള്ള ദിവസങ്ങളാണ്. നമ്മൾ ഒരു കല്യാണം നിശ്ചയിച്ചു, അതിന് വീട് പാർക്കൽ നിശ്ചയിച്ചു, അതിന് മറ്റു കട ഉദ്ഘാടനം നിശ്ചയിച്ചു, ഇങ്ങനെ അത് ലാസ്റ്റ് വന്നപ്പോൾ നഹ്സുള്ള ദിവസമാണ് വന്നതെങ്കിൽ ഇനി നമ്മൾ എന്ത് ചെയ്യും? ആ ദിവസം മാറ്റണോ വേണ്ടേ? അത് മാറ്റേണ്ടതില്ല. അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട കുറച്ച് ദുആകളുണ്ട്. ആ ദുആകളൊക്കെ ചൊല്ലിക്കൊണ്ട് യാത്ര പോകേണ്ടി വന്നാൽ, ഗൾഫിലേക്ക് പോകാൻ നിശ്ചയിച്ചത് nahs ദിവസത്തിലാണ്, ആ ദിക്ർ ചൊല്ലി പ്രാർത്ഥന നടത്തിക്കൊണ്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ മഹാനായ ഷാഫി ഇമാമിൻ്റെ അഭിപ്രായം അനുസരിച്ച് സുബഹി ജമാഅത്തായി നമസ്കരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ nahs നീങ്ങുമെന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും നമ്മുടെ ഈ safar മാസത്തിലെ നഹ്സുകളെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. safar മാസത്തിൽ മൂന്ന്, അഞ്ച്, പത്ത്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിൽ ഈ ഫോട്ടോയിൽ കാണുന്ന safar എന്നെഴുതിയ അടിയിൽ കാണുന്ന ഈ ദിവസങ്ങളാണ് safar മാസത്തിലെ നഹ്സുള്ള ദിവസങ്ങൾ. അതിൽ റൗണ്ട് ചെയ്തിട്ടുള്ള പിന്നെ safar പത്ത് എന്നുള്ള മാസം, safar പത്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട nahs ദിവസമാണെന്ന് പറഞ്ഞാൽ ആണ്ട്nahs, വർഷത്തിലെ ഏറ്റവും വലിയ nahs എന്ന പേരിൽ അറിയപ്പെടുന്ന ദിവസമാണ്. ആയതുകൊണ്ട് തന്നെ അന്നത്തെ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. അന്ന് എന്ന് പറയുന്നത് ഈ ഈ വർഷത്തെ ഓഗസ്റ്റ് അഞ്ച്, ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ ഓഗസ്റ്റ് നാലിലാണ്. നാളെയാണ് സഫറിലെ ആണ്ട്nahs എന്നറിയപ്പെടുന്ന ഓഗസ്റ്റ് അഞ്ചിലെ safar പത്തിലെ nahs എന്ന് പറയുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ nahs വരുന്നത് ഓഗസ്റ്റ് അഞ്ച് കഴിഞ്ഞാൽ അഥവാ safar പത്ത് കഴിഞ്ഞാൽ വലിയ nahs വരുന്നത് ആഗസ്റ്റ് ഇരുപതിന് അഥവാ safar ഇരുപത്തഞ്ച് അവസാനത്തെ ബുധനാണ്. പിന്നെ അതിൻ്റെ ഇടയിലുള്ള ചെറിയ nahs ദിവസങ്ങളാണ്. പ്രിയമുള്ളവരെ, ഈ ലിസ്റ്റ് നോക്കിക്കൊണ്ട് ഓഗസ്റ്റിലെയും ഓഗസ്റ്റ് safar മാസം ഓഗസ്റ്റിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് nahs വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഒരാൾ നഹ്സുള്ള ദിവസം ചെയ്യേണ്ട പ്രാർത്ഥന, നഹ്സുള്ള ദിവസം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, പുതുതായി എന്തെങ്കിലും കാര്യമൊക്കെ തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഷർറുകളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ഇങ്ങനെ ദുആ ചെയ്യാവുന്നതാണ്. അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സ്സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വഖുവത ഇല്ലാ ബിക്.
അള്ളാഹുവെ, നന്മ കൊണ്ട് വരുന്നവൻ നീ മാത്രമാണ്. അള്ളാഹുമലായ ദീ ബിൽ ഹസനാത്തി ഇല്ല അന്ത. അള്ളാഹുവെ, നന്മ കൊണ്ടുവരുന്നവൻ നീ മാത്രമാണ്, അല്ലാതെ വേറെ ആരുമില്ല. ആ വലാ യദ്ഫഉ സയ്യിആതി ഇല്ല അന്ത, തിന്മയെ തടയുന്നവനും നീ മാത്രമാണ് റബ്ബെ. അതുകൊണ്ട് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലെങ്കിൽ ഇല്ലാ ഇല്ലാ ബിക്കാന്നും ഇല്ലാ ബില്ലാഹി എന്നും പറയാം. ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. നീയല്ലാതെ ശക്തിമാനും യുക്തിമാനുമായി മറ്റാരുമില്ല എന്നുള്ള ഈ പ്രാർത്ഥന ഇങ്ങനെ നിർവഹിക്കുക. നഹ്സുള്ള ദിവസം നാം യാത്ര പോവുകയാണ്, അതല്ലെങ്കിൽ വീട് താമസമാക്കുകയാണ്, അതല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ദുആ ഇങ്ങനെ അധികരിപ്പിക്കുക. ബിസ്മില്ലാഹി വബില്ലാഹി വമിനല്ലാഹി വ ഇലല്ലാഹ് വഅലല്ലാഹി വഫില്ലാഹ് റബ്ബി അല്ലാഹു ഹസ്ബി അല്ലാഹ് ആമന്തു ബില്ലാഹി ഇഅ്തസംതു ബില്ലാഹ് തവക്കൽതു അലല്ലാഹ് ഫവ്വളതു അംരി ഇലല്ലാഹി മാ ശാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്ർ ഇങ്ങനെ അധികരിപ്പിക്കുക. അതുപോലെ നഹ്സുള്ള ദിവസം യാത്ര പോകേണ്ടി വന്നാൽ മുപ്പത്തിമൂന്ന് തവണ ഇതിങ്ങനെ ചെല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ മുപ്പത്തിമൂന്ന് തവണ. അതുപോലെ തന്നെ നഹ്സുള്ള ദിവസം യാത്ര പോകേണ്ടി വന്നാൽ പതിനൊന്ന് തവണ ഈ ആയത്തും കൂടി ഓതുക. ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. അങ്ങനെ ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഈ ദുആ, ഈ ആയത്ത് ഇങ്ങനെ അധികരിപ്പിക്കുക. പതിനൊന്ന് വട്ടാണ് ഓതേണ്ടത്. അതുപോലെ അതിന് മുമ്പ് പറഞ്ഞത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം മുപ്പത്തിമൂന്ന് തവണയാണ്. പിന്നെ ബിസ്മില്ലാഹി വബില്ലാഹി വമിനല്ലാഹി വഇലല്ലാഹ് വഅലല്ലാഹി വഫില്ലാഹി റബ്ബി അല്ലാഹ് ഹസ്ബി അല്ലാഹ് ആമൻതു ബില്ലാഹ് ഇഅ്തസംതു ബില്ലാഹ് തവക്കൽതു അലല്ലാഹ് ഫവ്വൽതു അംരി ഇലല്ലാഹ് മാ ശാ അല്ലാഹു ലാ ഖുവത വലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ള ദിക്ർ ഒരു മൂന്ന് തവണ, ഒരു തവണ മതി, ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദിവസമുള്ള പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ അല്ലാഹു സലാമത്ത് നൽകും, നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളതായ കാര്യങ്ങൾ നല്ല നിലക്ക് ചെയ്യാനും നല്ല സമയം നോക്കി ചെയ്യാനും റാഹത്തുള്ള സമയങ്ങളിൽ കാര്യങ്ങളൊക്കെ നിർവഹിക്കാനുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.